السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد كما صليت وسلمت وباركت على سيدنا إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. ഏറെ ബഹുമാനാദരവുകൾ നിറഞ്ഞ പ്രിയമുള്ള കാരണവന്മാരെ, നല്ലവരായ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവനേറെ ഇഷ്ടപ്പെടുന്ന അവന്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ എല്ലാ മുഅ്മിനീങ്ങളുടെയും ഖബറിടം അല്ലാഹു തആല സ്വർഗമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മെയും അല്ലാഹു തആല സന്തോഷത്തോടെ അവന്റെ സ്വർഗലോകത്ത് ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അനക്കം കുറച്ച് കേട്ടോ മുഅ്മിനീങ്ങളെ, മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി ഒരിക്കൽ ബഹുമാനപ്പെട്ട അബൂദറുൽ ഗിഫാരി റളിയല്ലാഹു അൻഹുവിനെ കണ്ടപ്പോൾ പറഞ്ഞു, യാ അബാദർ ലഅൻ തഗ്ദുവ ഫതഅലമ ബാബൻ മിൻ കിതാബില്ലാ ഖൈറുൽ ലക മിൻ അൻ തുസല്ലിയ മിഅത റക്അ. അബൂദർ, നിങ്ങൾ രാവിലെ നിങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങി വൈകുന്നേരം നിങ്ങളുടെ വീട്ടിലേക്ക് നിങ്ങൾ തിരിച്ചെത്തുന്നതിന്റെ മുമ്പ് അള്ളാഹുവിന്റെ കലാമായ പരിശുദ്ധ ഖുർആനിൽ നിന്ന് എന്തെങ്കിലും ഒരു ഭാഗം പഠിച്ചിട്ടാണ് നിങ്ങൾ വരുന്നതെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് നൂറ് റക്അത്ത് നിസ്കരിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് പ്രതിഫലം അള്ളാഹുവിന്റെ അടുക്കൽ ഉണ്ടാകൽ ആ ഖുർആനിൽ നിന്നുള്ളൊരു കാര്യം നിങ്ങൾ പഠിച്ചതിനാണ്. ശേഷം പറഞ്ഞു, യാ അബാദർ ലഅൻ തഗ്ദുവ ഫതഅലമ ബാബൻ മിനൽ ഇൽമി ഖൈറുൽ ലക മിൻ അൻ തുസല്ലി അൽഫ റക്അ. നിങ്ങൾ രാവിലെ പെരീന്ന് പുറത്തിറങ്ങി വൈകുന്നേരം വീട്ടിലേക്ക് എത്തുന്നതിന്റെ മുമ്പ് ദീനി വിജ്ഞാനവുമായി ബന്ധപ്പെട്ട അള്ളാഹുവിന്റെ ഇൽമിൽ നിന്ന് നിങ്ങൾ വല്ലതും പഠിച്ചാൽ നിങ്ങൾ വീട്ടിലിരുന്ന് ആയിരം റക്അത്ത് നിസ്കരിക്കുന്നതിലേറെ മഹത്വം നിങ്ങൾക്കുണ്ടാകുമെന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഇൽമും ഇബാദത്തും രണ്ടും തമ്മിൽ മാറ്റി നോക്കിയാൽ എപ്പോഴും ഇബാദത്തിന്റെ മുകളിൽ ഉണ്ടാകൽ ഇൽമാണ്. അതിന്റെ കാരണം എന്താണെന്നറിയോ നിങ്ങൾ? കുറഞ്ഞ സമയത്തെ ഇൽമ പഠനം ഒരുപാട് നീണ്ട സമയങ്ങളിലെ ഇബാദത്തിന്റെ മുകളിൽ നിൽക്കുന്ന, അതിന്റെ കാരണം മഹാന്മാര് പറഞ്ഞത് വൽ ഇൽമു സിഫത്തുല്ലാഹ്, ഇൽമ്, അറിവ്, വിജ്ഞാനം എന്നുള്ളത് പ്രപഞ്ച സൃഷ്ടാവായ അള്ളാഹുവിന്റെ സ്വഭാവ ഗുണമാണ്. ഇബാദത്ത് എന്നുള്ളത് അടിമകളായ നമ്മളെ ഗുണമാണ്. അപ്പൊ നമ്മുടെ ഗുണവും അള്ളാഹുവിന്റെ ഗുണവും മാറ്റിവെച്ച മാറ്റൊരുന്ന് നോക്കിയാൽ എന്തായാലും അള്ളാഹുവിന്റെ വിശേഷ ഗുണമായ ഇൽമിന് തന്നെയാണ് മഹത്വം ഉണ്ടാകുക. ഈ പറയപ്പെട്ട കൂലി നമുക്കൊക്കെ കിട്ടും. ഇപ്പൊ നമ്മള് ജുമാക്ക് വന്നിട്ട് എന്തെങ്കിലും ഒരു കാര്യം പഠിച്ചു പോയാൽ നമുക്കും കിട്ടും ആയിരം റക്അത്ത് നിസ്കരിച്ച പ്രതിഫലം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. എന്നാൽ അപ്പൊ നിങ്ങൾ നോക്കി, അപ്പോൾ ഒരു മനുഷ്യൻ അയാള് യാദർശികമായി എപ്പോഴെങ്കിലും ഇൽമ പഠിക്കല്ല, അയാളെ ജീവിതം മുഴുവനായിട്ട് അയാളെ ഇൽമിന്റെ പഠനത്തിന് തന്നെ മാറ്റി വെച്ചിട്ടാണെന്ന് നോക്കി. അതായത് അതാണ് നമ്മളെ മുതഅല്ലിമീങ്ങൾ എന്നൊക്കെ പറയും. അതിന് ഇപ്പോ ചെറിയ പ്രായത്തിലുള്ള ആളുകളെ പഠനം നടത്തുന്നുള്ളൂ എങ്കിലും പഴയ കാലത്തൊക്കെ എന്ന് പറഞ്ഞാല് വയസ്സായതിന്റെ ശേഷം ഇതുപോലെ പഠിക്കാനായിട്ട് സമയം മാറ്റി വെച്ച് പഠിക്കുന്ന ആളുകളുണ്ടായിരുന്നു. സ്വഹാബത്തൊക്കെ അങ്ങനെ പഠിച്ച ആളുകളാണല്ലോ. അങ്ങനെ ഒരാൾ പഠനത്തിന്റെ മാർഗത്തിൽ മാത്രമായി സമയം ചെലവഴിച്ചാലോ ആ മനുഷ്യന് അള്ളാഹു തആല കൊടുക്കുന്ന സ്ഥാനമാനങ്ങൾക്ക് പരിധിയൊന്നുമില്ല. മഹാനായ അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ സലക ത്വരീഖൻ യത്ലുബു ബിഹി ഇൽമാ സഹലല്ലാഹു ലഹു ത്വരീഖൻ ഇലൽ ജന്ന. ഒരാൾ ഇൽമ പഠിക്കുന്ന വഴിയിലേക്ക് ഒരാൾ പ്രവേശിച്ചാൽ അള്ളാഹു ആ മനുഷ്യൻ അതുകൊണ്ട് സ്വർഗത്തിലേക്കുള്ള വഴി എളുപ്പമാക്കി കൊടുക്കുന്ന.
മാത്രമല്ല, ഇൽമ പഠിക്കുന്ന വഴിയിലേക്ക് ഒരാൾ പ്രവേശിക്കുമ്പോ റഹ്മത്തിന്റെ മലക്കുകൾ വന്നിട്ട് ആ മനുഷ്യന് അവരുടെ റഹ്മത്തിന്റെ ജറകുകൾ വിരിച്ചു കൊടുക്കുകയാണ്. ആകാശഭൂമികളിലുള്ള സർവ്വ വസ്തുക്കളും ആ മനുഷ്യന് വേണ്ടി ഇസ്തിഗ്ഫാർ നടത്തുകയാണ്. ഹത്തൽ ഹിതാനി ഫിൽ മാ, സമുദ്രങ്ങളിലും പുഴകളിലും നദികളിലുമൊക്കെ ഒഴുകി നടക്കുന്ന മത്സ്യങ്ങളുണ്ടല്ലോ, ആ മത്സ്യങ്ങൾ വരെ ഇൽമ പഠിക്കുന്നവർക്ക് അള്ളാഹുവിന്റെ സമീപത്ത് ഇസ്തിഗ്ഫാർ ചെയ്യുന്നുണ്ടെന്ന് ത്വാഹ റസൂലുള്ളാഹി.
ഇൽമ് എന്ന് പറയുന്നത് അത്രയും ശ്രേഷ്ഠമായ കാര്യം. ഇത് ഇൽമ പഠിക്കണ സമയത്താണ്. ഇനി ഒരാൾ ഇൽമ പഠിച്ച് ആലിമായാലോ ആ മനുഷ്യന് അള്ളാഹുവിന്റെ അടുത്തുള്ള സ്ഥാനത്തിനെ നിറങ്ങൾ. മുത്തുനബി തങ്ങളൊരുക്ക മദീന പള്ളിയിൽ സ്വഹാബത്തിനോട് ചോദിച്ചു, സ്വഹാബ മൻ അജ്വദു ജൂദ, ഈ ലോകത്തെ ഏറ്റവും വലിയ ധർമ്മിഷ്ഠനാരാ നിങ്ങൾക്ക് അറിയോന്ന് ചോദിച്ചു. ലോകത്തെ ഏറ്റവും വലിയ ധർമ്മിഷ്ഠനാരാന്ന് അറിയോ എന്ന് ചോദിച്ചു. അപ്പോൾ സ്വഹാബത്ത് പറഞ്ഞു, അള്ളാഹു റസൂലു ആലം, നബി ഞങ്ങൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ അവിടുന്ന് പറഞ്ഞ മറുപടി അള്ളാഹ് അള്ളാഹു ആണ്. അള്ളാഹുവിനേക്കാൾ വലിയ ധർമ്മം ചെയ്യുന്ന ആളാരാ ലോകത്തുള്ളത്? അപ്പോൾ പിന്നെ രണ്ടാമത്തെ ചോദ്യം, മൻ അജ്വദു നാസി ജൂദ, എന്നാ ഞാൻ മനുഷ്യന്മാരെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ധർമ്മിഷ്ഠൻ ആരാ നിങ്ങൾക്ക് പറയാൻ കഴിയുമോ എന്ന് ചോദിച്ചു.
അപ്പോഴും ഒരു പറഞ്ഞു, നബിയെ ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പറഞ്ഞു, അന അജ്വദുന്നാസി ജൂദ, ഞാനാണ് കേട്ടോ മനുഷ്യന്മാരെ കൂട്ടത്തിലെ ഏറ്റവും വലിയ ധർമ്മിഷ്ഠൻ എന്ന് പറഞ്ഞു.
പിന്നെ മൂന്നാമത് ചോദിച്ചു, മൻ അജ്വദു ജൂദ, അള്ളാഹുവിനെയും എന്നെയും കഴിച്ചാൽ പിന്നെ ഈ ലോകത്തെ ഏറ്റവും വലിയ ധർമ്മിഷ്ഠൻ ആരാണെന്ന് നിങ്ങൾക്ക് അറിയോ എന്ന് ചോദിച്ചു.
അപ്പോൾ സ്വഹാബത്ത് മറുപടി പറഞ്ഞില്ല. മുത്തുനബി തങ്ങൾ പറഞ്ഞ മറുപടി ഇതാണ്, മൻ തഅല്ലമ ഇൽമൻ വനശറഹാ, അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനായ എന്നെയും മാറ്റി നിർത്തിയാൽ പിന്നെ ലോകത്തെ ഏറ്റവും വലിയ ധർമ്മിഷ്ഠൻ എന്ന് പറയുന്നത് ഇൽമ പഠിക്കുകയും അതിനെ മറ്റുള്ളവരിലേക്ക് പ്രചരിപ്പിക്കുകയും ചെയ്ത മനുഷ്യനാണ്. അവനേക്കാൾ വലിയ ധർമ്മം കൊടുത്തവൻ ലോകത്ത് മറ്റാരുമില്ല. ശരിയല്ലേ? ആലോചിച്ച് നോക്കണം. നിങ്ങളൊക്കെ നമ്മൾ ഓരോരുത്തരെ അവസ്ഥകൾ എടുത്തു നോക്കി. നമ്മൾ ഓരോരുത്തരും ഇസ്ലാമിലേക്ക് ഒരാൾ കയറി വരണമെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന ഷഹാദത്തിന്റെ കലിമ ചൊല്ലണ്ടേ? അത് തെറ്റുകൂടാതെ ചൊല്ലാൻ പഠിച്ചത് ഒരു ഉസ്താദിൽ നിന്നേക്കാണ്. നമ്മുടെ ഒരു ഉസ്താദായിരിക്കും ഷഹാദത്തിന്റെ വചനം നമുക്ക് പഠിപ്പിച്ചു തന്നത്. മഖ്റജ് തെറ്റാതെ അല്ലാഹ് എന്ന് പറയാൻ നമ്മൾ പഠിച്ചത് ഒരു ഉസ്താദിൽ നിന്നായിരിക്കും. ഇസ്ലാമിന്റെ അടിസ്ഥാനപരമായ ഇബാദത്താണ് നിസ്കാരമെന്ന് പറയുന്നത്. നിസ്കാരത്തിന്റെ നിയ്യത്ത് പഠിച്ചത്, വുളൂഇന്റെ നിയമങ്ങൾ പഠിച്ചത്, ഫാത്തിഹ ഓതാൻ പഠിച്ചത്, അത്തഹിയാത്ത് ഓതാൻ പഠിച്ചത്, നോമ്പിന്റെ നിയ്യത്ത് പഠിച്ചത്, ഇങ്ങനെ നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട എന്തെല്ലാം കാര്യങ്ങളുണ്ടോ ആ കാര്യങ്ങളൊക്കെ മുതൽ അലിഫ് മുതൽ നമ്മൾ അതിന്റെ അങ്ങേയറ്റം വരെ പഠിച്ചത് മുഴുവനും ഓരോ ആലിമിൽ നിന്നാണ്.
അപ്പൊ ഞാൻ ഏത് ഉസ്താദിൽ നിന്നാണോ ബിസ്മി പഠിച്ചത്, ഞാൻ ബിസ്മി ചൊല്ലിനൊക്കെ ഒരു കൂലി ആ ഉസ്താദിനുണ്ടാവും.
ഏത് ഉസ്താദിൽ നിന്നാണ് നിങ്ങൾ അള്ളാഹ് എന്ന് പറയാൻ പഠിച്ചത്? ഏത് ഉസ്താദിൽ നിന്നാണ് നിങ്ങൾ വുളൂ പഠിച്ചത്, നിസ്കാരം പഠിച്ചത്? നിങ്ങൾ ചെയ്യുന്ന അമലുകളുടെയൊക്കെ പ്രതിഫലം ആ ഉസ്താദിന് നൽകപ്പെടുകയാണ്. അതുകൊണ്ടാണ് മുത്തുനബി തങ്ങൾ പറഞ്ഞത്, ലോകത്തെ ഏറ്റവും വലിയ ധർമ്മിഷ്ഠൻ എന്ന് പറയുന്നത് മൻ തഅല്ലമ ഇൽമൻ വനശറഹാ, ഇൽമ പഠിക്കുകയും അതിനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്തവനാണ്. വഹുവ യഅതി യൗമൽ ഖിയാമത്തി അമീറാ, ഇൽമ പഠിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്ത മനുഷ്യരുണ്ടല്ലോ, അവർ മഹ്ശറയിൽ രാജാവിനെ പോലെയാണ് മഹ്ശറിലേക്ക് വരിക എന്ന് മുഹമ്മദ് മുസ്തഫ.
അള്ളാഹു നമ്മളൊക്കെ ഇൽമിന്റെ അഹ്ലുകാരിൽ അള്ളാഹു നമ്മളൊക്കെ ഉൾപ്പെടുത്തി തരട്ടെ. എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീനെ, അത് പറഞ്ഞെന്തിനാന്ന് ചോദിച്ചാൽ ഇൽമിനും ആലിമീങ്ങൾക്കും മുതഅല്ലിമീങ്ങൾക്കും ഇൽമുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങൾക്കും ഇസ്ലാമിൽ വലിയ സ്ഥാനമുണ്ട്.
അപ്പൊ നമ്മളിൽ ചില ആളുകൾക്കൊക്കെ ഒരു വിഷമമുണ്ടാവും, റബ്ബേ എന്റെ കാലത്ത് എനിക്ക് ഇൽമ പഠിക്കാൻ കഴിഞ്ഞില്ലല്ലോ, ഒരു ആലിമാകാൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ, ഇൽമിന്റെ മേഖലയിലേക്ക് എത്താൻ എനിക്ക് കഴിഞ്ഞില്ലല്ലോ എന്ന് വിഷമമുള്ള ആളുകളുണ്ടാകും. അങ്ങനത്തെ ആളുകളെ മുമ്പിൽ രണ്ട് വഴികൾ ഇസ്ലാം തുറന്നു തന്നിട്ടുണ്ട്. ഒന്നാമത്തെ വഴി എന്താണെന്ന് നിങ്ങൾ നമ്മളെ മക്കളെ ആലിമീങ്ങളാക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ പറ്റണോലൊക്കെ ശ്രദ്ധിക്കണം, മക്കളെ ആലിമീങ്ങളാക്കണം. ഞാൻ ഈ ആലിമീങ്ങളാക്കുക എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കണം എന്താ നിങ്ങള് ഈ മേഖലയിൽ മാത്രം അവരെ ഉപയോഗപ്പെടുത്തണം എന്നല്ല, അങ്ങനെ നിങ്ങൾ മനസ്സിലാക്കരുത്. നിങ്ങൾക്ക് നിങ്ങളെ കുട്ടികളെ ഒരു ഡോക്ടറാക്കാൻ താല്പര്യമുണ്ട്, നിങ്ങൾ ഡോക്ടറാക്കിക്കോളി. പക്ഷെ കുറച്ച് മതം പഠിച്ച ആലിമായ ഒരു ഡോക്ടറാകട്ടെ.
നമ്മുടെ കുട്ടിയെ നിങ്ങൾക്ക് എഞ്ചിനീയറാക്കാൻ താല്പര്യമുണ്ടോ? ഒരു അധ്യാപകനാക്കാൻ താല്പര്യമുണ്ടോ? ഭൗതികമായി നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് മേഖലയിൽ നിങ്ങൾക്ക് പഠിപ്പിക്കണമെന്ന് താല്പര്യമുണ്ടായാലും നല്ല ആലിമായ മതം പഠിച്ച ഡോക്ടറോ ഭൗതികനോ ആയിക്കൊള്ളട്ടെ.
ആ ഒരു റാഹത്ത്. ഇപ്പൊ നമ്മളെ പേരിൽ ഒരു തക്കാരം നടക്കണം, നമ്മളെ കുടുംബങ്ങളൊക്കെ ഒരു പത്തിരുപത് ആളുണ്ട്. നിസ്കാരത്തിന്റെ നേരായി ആ കുടുംബത്തിലൊരു ഡോക്ടർ ഉണ്ടായിരുന്നു, ആ ഡോക്ടറാണ് ഇമാമെന്നത്. എന്നിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ആ ഡോക്ടർ ഒന്ന് നമ്മളെ സാധാരണ നിസ്കാരത്തിന് ശേഷം ഒന്ന് ദ്വാരക്കണത് പോലെ ഒന്ന് ദ്വാരക്ക ചെയ്തിട്ട് പിരിയണ ആ റാഹത്തുകൾ ചിന്തിച്ചു നോക്കാം.
മക്കളെ ആലിമീങ്ങളാക്കണം. ഞാൻ ഇത് നമ്മൾ ഈ ആലിമാക്കാന്ന് പറയുമ്പോ തന്നെ ചിലർ മനസ്സിലാക്കണം എന്താ നിങ്ങള്, ആ അതും അപ്പോ അഞ്ചാം ക്ലാസ്സിൽ സ്കൂൾ പഠനം നിർത്തേണ്ടി വരും. അങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
എന്റെ പ്രിയപ്പെട്ട മോമിനിങ്ങളെ, മതപഠനം ഭൗതിക പഠനത്തോട് എങ്ങനെയാണ് തടസ്സമാകുന്നത്?
ഏത് മേഖലയിൽ മക്കളെ ഉയർത്തിയാലും ആവശ്യമായ മതപഠനം കൊടുക്കണം. എന്തേ കാരണമെന്നറിയുമോ? ഇന്നല്ലെങ്കിൽ നാളെ നമ്മുടെ മയ്യത്ത് ഈ പള്ളിയുടെ മിഹ്റാബിന്റെ ഭാഗത്ത് കൊണ്ടുവന്ന് വെക്കാനുള്ളതാണ്. നമ്മുടെ മയ്യത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് ആരാണ് മയ്യത്ത് നിസ്കരിക്കുക എന്ന് ചോദിക്കുമ്പോ എല്ലാവരും നമ്മുടെ മകന്റെ നേരെയാണ് കൈ ചൂണ്ടുക. പിന്നെ എല്ലാവരും അങ്ങോട്ട് പറയുമ്പോ കുടുങ്ങുമ്പോ മകൻ അവിടെ വന്ന് നിൽക്കും. ഒരു പക്ഷേ യഥാർത്ഥത്തിൽ മയ്യത്ത് നിസ്കാരത്തിന്റെ നീയത്ത് പോലും അവന് അറിയുകയില്ല.
അപമാനം കൊണ്ട് ചിലപ്പോ അത് മറ്റൊരാൾക്ക് വിട്ടുകൊടുക്കൂല. ശരിക്കും അറിയാത്ത ഒരാളാണെങ്കിൽ പറഞ്ഞാൽ മതി, നിങ്ങൾ കുടുംബത്തിൽ വേറെ ആരെങ്കിലും നിന്നു നിസ്കരിച്ചോളി, അല്ലെ ഉസ്താദ് ഉണ്ടല്ലോ ഉസ്താദ് നിസ്കരിച്ചോട്ടെ. എന്നാലും ആ മയ്യത്ത് നിസ്കാരം സ്വഹിയാ. എന്താ നിങ്ങൾ എല്ലാവരും ഈ മകന്റെ നേരെ കഴിച്ചു കൊണ്ടുമ്പോ എങ്ങനെ ഇപ്പൊ ഞാൻ നൊജ്ജു മാറാന്ന് കരുതിട്ടോ വന്ന് നിൽക്കുന്നു. ഓൻ വന്ന് നിന്നിട്ട് അല്ലാഹു അക്ബർ നിയ്യത്ത് വെച്ചിക്കണോ? ഇല്ല. എന്താ നിയ്യത്ത് വെക്കേണ്ടത് എനിക്കറിയില്ല, കാരണം ഈ ബാപ്പ അത് പഠിപ്പിച്ചിട്ടില്ല.
എന്നാൽ ഇവനാകട്ടെ വലിയ ഡോക്ടറാണ്, വലിയ എഞ്ചിനീയറാണ്, വലിയ ബിസിനസ് ചെയ്യുന്നവനാണ്. എന്റെ പ്രിയപ്പെട്ട മോമിനികളെ, ഭൗതികമായി നിങ്ങൾ എത്ര ഉയർത്തിയാലും അതിന്റെ കൂടെ നിർബന്ധമായ മതവിജ്ഞാനങ്ങൾ നിങ്ങൾ മുടക്കാതെ അവർക്ക് നൽകണം. അങ്ങനെ മക്കളെ ആലിമീകളാക്കണം. എന്നാൽ മരണശേഷം അത് നമുക്ക് വല്ലാതെ ഉപകാരപ്പെടുന്നതാണ്.
അല്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്നറിയുമോ? നമ്മുടെ മയ്യത്ത് മുമ്പിൽ കൊണ്ടുവന്ന് വെച്ച് എല്ലാവരും നമുക്ക് വേണ്ടി കണ്ണീരൊലിപ്പിച്ച് അല്ലാഹുമ്മ ഗ്ഫിർ ലഹു എന്ന് പറഞ്ഞ് ദുആ ചെയ്യുമ്പോ നമ്മുടെ മക്കളുടെ കണ്ണ് നിറയുകയില്ല, അവർക്ക് ദുആ ചെയ്യാൻ കഴിയുകയില്ല.
ആലിമീങ്ങളാകാൻ പറ്റാത്തവര് ചെയ്യേണ്ട രണ്ട് കാര്യത്തിൽ ഒന്നാമത്തെ കാര്യം ഇതാണ്, മക്കളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്താ നിങ്ങൾ ഇൽമിന്റെ അഹലുകാരെ, ഇൽമ പഠിക്കണോലുണ്ടല്ലോ ഓലെ സഹായിക്കുക എന്നുള്ളതാണ്.
അത് രണ്ടും നമുക്ക് രക്ഷപ്പെടാനുള്ള മാർഗമാണ്. ഈ മഹല്ല നിവാസികളോട്, സ്നേഹമുള്ള സഹോദരങ്ങളോട്, ചെറുപ്പക്കാരോട് പറയുകയാണ്, നമ്മൾ ഇൽമ പഠിച്ചവരാകണം. സാധിക്കുന്നില്ലേ നമ്മുടെ മക്കളെ ഇൽമ പഠിപ്പിക്കണം നമ്മൾ. അതിനും സാധിക്കാതെ വന്നാ പിന്നെ നിർബന്ധമായി നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമുണ്ട്, ഇൽമ പഠിക്കുന്നവരെ നല്ലതുപോലെ സഹായിക്കലാണ്. ഈ മൂന്നും തമ്മിലില്ലെങ്കിൽ നമ്മൾ വലിയ പരാജയം നേരിടുന്നവരാ.
നമ്മൾ ആലിമായില്ല നോക്കുക, കുട്ടികളെ പഠിപ്പിക്കാൻ പറ്റുമോ, ഇൽമ പഠിപ്പിക്കാൻ പറ്റുമോ നോക്കുക. രണ്ടിനും പറ്റണില്ലെങ്കിൽ ഇനി നമ്മളെ മുമ്പിൽ ഓരോ ഓപ്ഷനുള്ള എന്താ നിങ്ങൾ ഇൽമ പഠിക്കണോലെ നമുക്ക് പറ്റണ മാതിരി സഹായിച്ചു, അത് നമ്മൾ രക്ഷപ്പെടാൻ കാരണം. കാരണം എന്താ നിങ്ങൾ ഒരു ഒരു മുതാലിമിനെ വാർത്തെടുക്കുന്നതിൽ നമുക്കൊരു വലിയ പങ്കുണ്ടായാൽ ആ കുട്ടി ആലിമാകുന്ന ആ സമയം മുതൽ മരിക്കുന്നത് വരെ ദുആ ചെയ്യും. അഞ്ചു വക്തിന് ശേഷം ദുആ ഉണ്ടാവും, റബ്ബേ എന്നെ സഹായിച്ചവർക്ക് പുറത്തു കൊടുക്കണേ,
എനിക്ക് ഭക്ഷണം തന്നവർക്ക് പുറത്തു കൊടുക്കണേ. ഇത് ദുആ ചെയ്യാതെ, സഹായിച്ചവർക്ക് ദുആ ചെയ്യാതെ ഒരൊറ്റ ദുആയിലും കൈ താഴ്ത്തുകയില്ല.
നമ്മളൊരു ആലിമിന്റെ മുതാലിമിന്റെ സഹായിയായി മാറിയിക്കണമെങ്കിൽ ആ ആള് മരിക്കോളം ആ ദുആ നമ്മളെ ഖബർക്കെത്തും.
നമ്മളെ കുട്ടികൾ ശരിയായ ബോധമുള്ളവരല്ലെങ്കിൽ നമ്മൾ ഖബറിൽ ചെന്ന് കിടക്കുമ്പോ ഒരു പക്ഷേ ദിവസത്തിൽ ഒരു തവണ പോലും നമ്മളെ കുട്ടികളുടെ ദുആ ഖബറിലേക്ക് എത്തിക്കൊള്ളണമെന്നില്ല.
നമ്മൾ ചിന്തിച്ചു നോക്കാണ്, ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ ഒരു തലമുറയുടെ സിസ്റ്റം വെച്ച് ആ മരിച്ചു കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾ ആ ഒരു വിഷമം ഒരു നാൽപ്പതൊക്കെ കഴിഞ്ഞാല് പിന്നെ എല്ലാ ദിവസവും എന്റെ കുട്ടിന്റെ ദുആ എന്റെ ഖബർക്ക് മുടങ്ങാതെ എത്തുമെന്ന് ധൈര്യം പറയാൻ നമുക്ക് എത്ര ബാപ്പാർക്ക് കഴിയും? ഞാൻ കുറ്റപ്പെടുത്തല്ല, നിങ്ങൾ ഇന്നത്തെ ഇപ്പോഴത്തെ സാഹചര്യം നിങ്ങൾ ചിന്തിച്ചു നോക്കാം. അല്ലെങ്കിൽ വേണ്ട, നമ്മളിൽ പലരും ബാപ്പാര് മരിച്ചിട്ടില്ലേ? ആ മരിച്ച ബാപ്പാർക്ക് ഒരു ദിവസം എത്ര നേരം നമ്മൾ ദ്വാരക്കലുണ്ട്? നമ്മളെ സ്വന്തം ശരീരത്തെ പറ്റി ഒന്ന് ചിന്തിച്ചു നോക്കാം.
എന്നാൽ അഞ്ചു വക്ത് പള്ളിയിൽ ഇമാമത്ത് നിൽക്കുന്ന നിങ്ങൾ ഭക്ഷണം കൊടുത്ത് വളർത്തിയ ഒരു ആലിമോ മുത്താലിമോ ആണോ? അഞ്ചു വക്തും ആ കുട്ടി ദുആ ചെയ്യും കേട്ടോ, ഭക്ഷണം തന്നവർക്ക് പൊറുക്കണേ അല്ലാ, ഞങ്ങളെ സഹായിച്ചവർക്ക് പൊറുക്കണേ അല്ലാ.
നമ്മുടെ സ്വന്തം കുട്ടികളുടെ ഭാഗത്തുനിന്നൊരു ദുആ ഖബറിലേക്ക് വരാതെ പ്രയാസപ്പെടുമ്പോ നമ്മളെ ഭക്ഷണം കൊടുത്ത് വളർത്തിയ, വസ്ത്രം കൊടുത്ത് വളർത്തിയ, സഹായിച്ച കുട്ടികളില്ലേ, അവരുടെ ദുആകൾ നമ്മുടെ ഖബറിലേക്ക് വന്നെത്തുകയാ.
ഇൽമിന്റെ അഹ്ലുകാരെ സഹായിക്കാന്ന് പറയുന്നത് ചെറിയ കാര്യമൊന്നുമല്ല. നമ്മളെ നിങ്ങൾക്കൊക്കെ പരിചയമല്ലേ ഒരു പത്ത് കിതാബ് എന്ന് പറഞ്ഞൊരു കിതാബ്? അത് കേൾക്കാത്ത പോലെ ആരും ഉണ്ടാവില്ലല്ലോ. ഈ പത്ത് കിതാബിൽ അർബഊന ഹദീസ് പറഞ്ഞിട്ടൊരു കിതാബുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം നവവി റളിയല്ലാഹു അൻഹു രചിച്ച നാൽപ്പത് ഹദീസുകളാണ്. അതിലത്തെ രണ്ട് ഹദീസ് ഞങ്ങൾക്ക് പറഞ്ഞു.
മൻ അആന മുതഅല്ലിമൻ, ഇൽമ പഠിക്കുന്ന ഒരാളെ ഒരാളെ സഹായിച്ചാൽ ബിഖിർതാസിന് ഒരു എഴുതാനുള്ള നോട്ട് പുസ്തകം കൊടുത്തു, ഔ ബിഖലമിൻ മക്സൂറ, അല്ലെങ്കിൽ തലപ്പ് പൊട്ടിയ ഒരു പേനയെങ്കിലും കൊടുത്ത ഒരാളെ സഹായിച്ചാൽ ഫകഅന്നമാ ബനൽ കഅബ, അല്ലാഹുവിന്റെ ഭവനമായ കഅബയുടെ നിർമ്മാണത്തിൽ പങ്കുചേർന്നവനെ പോലെയാ.
സുബ്ഹാനല്ലാഹ്. ഇതെന്താ കാര്യം നിങ്ങൾ? ഇത് വിഷയം ഇൽമായതുകൊണ്ടാണ്.
ഇൽമ പഠിക്കുന്ന ഒരാളെ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിഞ്ഞാൽ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ ഭൂമിയിലെ ഏറ്റവും ശ്രേഷ്ഠമുള്ള വീടെന്ന് പറയുന്നത് കഅബയാണ്. ആ കഅബയെ നിർമ്മാണത്തിലൊരു മുഅ്മിനായ മനുഷ്യന് പങ്കുചേരാൻ കഴിഞ്ഞാൽ ആ മനുഷ്യന് കിട്ടുന്ന പ്രതിഫലം എത്രയാണ്? അതേ പ്രതിഫലം നിങ്ങളൊരു പേന കൊടുത്ത്, ഒരു നോട്ട് പുസ്തകം കൊടുത്ത് ഇൽമ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സഹായിച്ചാലും ലഭിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ.
അതേ അർബാൻ ഹദീസ് മറ്റൊരു ഹദീസ് നോക്കൂ നിങ്ങൾ.
മൻ അൻഫഖ ദിർഹമൻ അലാ ത്വലബിൽ ത്വാലിബിൽ ഇൽമി, ഒരാൾ ഇൽമ പഠിക്കുന്ന കുട്ടിക്ക് വേണ്ടി ഒരു രൂപ ചെലവഴിച്ചാൽ അത് അവന്റെ ഭക്ഷണത്തിനാകട്ടെ വസ്ത്രത്തിനാകട്ടെ ഏത് കാര്യത്തിൽ അവൻ ചെലവഴിച്ചാലും ഫകഅന്നമാ അൻഫഖ ജബലൻ മിനദ്ദഹബി ഫീ സബീലില്ലാഹ്, അള്ളാന്റെ മാർഗത്തിലെ സ്വർണത്തിന്റെ ഒരു മല ദാനം ചെയ്ത പ്രതിഫലം ഈ ഒരൊറ്റ ദിർഹമിന് നൽകപ്പെടുമെന്ന് മുഹമ്മദ് മുസ്തഫ.
മോമിനിങ്ങളെ, ഇൽമിന്റെ വഴിയെ നമ്മളെപ്പോഴും സ്നേഹിക്കണം. അത് ഞമ്മക്ക് ഇൽമ പഠിക്കാൻ പറ്റണതൊക്കെ പഠിക്കുക, മക്കളെ പഠിപ്പിക്കാൻ പറ്റണതൊക്കെ പഠിപ്പിക്കുക. ഈ രണ്ടിനും നമ്മളെ കൊണ്ട് സാധിക്കണില്ലെങ്കിൽ പിന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ നമ്മൾ നല്ലോണം പരിഗണിക്കണം. ഇൽമിന്റെ അഹ്ലുകാർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക. ഈ മൂന്നിൽ ഓരോരുത്തർ നമ്മൾ പെട്ടിട്ടില്ലെങ്കിൽ നമ്മളെ കാര്യം കുറച്ച് ബേജാറിലേക്കാണ്. അള്ളാഹു നമുക്കതിന് സഹായം തരട്ടെ. നോക്കൂ നിങ്ങൾ, നമ്മളെ ഈ നാട്ടില് ദർസിനെ സ്നേഹിക്കുക, സഹായിക്കുക എന്ന് പറയുന്നത് ഈ ചെറിയ നമ്മുടെ ഈ മഹലിന്റെ മഹലിനോളം പാരമ്പര്യം ആ കാര്യത്തിലുണ്ട്.
എത്ര സമ്പത്താണ് ഇവിടെ വഖഫ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആ കാലം മുതലേ ദർസിനെ കരുതി കണ്ട് വഖഫ് ചെയ്യപ്പെട്ടാണ്. മാത്രമല്ല ഈ കാലം വരെയും ദർസിന്റെ വിഷയത്തിൽ മുതഅല്ലിമീങ്ങളുടെ വിഷയത്തിൽ ഒരു കുറവും നമ്മുടെ നാട്ടിൽ വരുത്തിയിട്ടില്ല. ഞാനിപ്പോൾ അത് അഞ്ചു കൊല്ലം പൂർത്തിയാകും. ഈ അഞ്ചു കൊല്ലവും ഞാൻ അനുഭവിച്ച ഞങ്ങളോട് എപ്പോഴും പറയുന്ന ഒരു വർത്തമാനമാണ്, ദർസുമായി മുതഅല്ലിമീങ്ങളെ കാര്യവുമായി ബന്ധപ്പെട്ട് ഈ നാട്ടുകാരും കമ്മിറ്റി ഭാരവാഹികളും ചെയ്തു തരുന്ന സഹായങ്ങൾ എന്ന് പറഞ്ഞാൽ അത് വില മതിക്കാത്ത സഹായമാണ്. അള്ളാഹു നിങ്ങൾക്ക് അതിന് അർഹമായ പ്രതിഫലം തരട്ടെ. ഈ വെളിച്ചം ഖിയാമത്ത് നാൾ വരെ അള്ളാഹു നിങ്ങളെ നാട്ടിൽ നിലനിർത്തി തരട്ടെ. ദർസ് നടത്തുന്ന ഉസ്താദുമാരാരായാലും പഠിക്കുന്ന വിദ്യാർത്ഥികൾ ആരായാലും ഇത് ഞങ്ങളുടെ പള്ളിയാണ്, ഞങ്ങളെ പള്ളിയിലെ ദർസാണ്, ഞങ്ങളെ പള്ളിയിലെ മുത്തഅല്ലിമീങ്ങളാണ്, അവരെ പരിപാലിക്കുന്ന എന്റെ ബാധ്യതയാണെന്ന് ഓരോരുത്തരും കരുതണം. നിങ്ങൾ സഹായിച്ചു മതി, കാരണം നിങ്ങൾക്ക് അത് നഷ്ടപ്പെടില്ല. അത് ദർസ് നടത്തുന്ന ആളാരാ, പഠിക്കണ കുട്ടികളാരാ നോക്കിയിട്ടല്ല. നമ്മളെ നാട്ടിൽ അള്ളാഹു അങ്ങനത്തെ സംവിധാനം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കൽ എന്റെ ബാധ്യതയാണ് എന്ന് കരുതും. ഇപ്പൊ നിങ്ങൾ നോക്കി, ഈ വർഷം നമ്മളെ ദർസിൽ നാല് മുത്തഅല്ലിമീങ്ങൾ ഉപരിപഠനത്തിന് പോകണം. അൽഹംദുലില്ലാഹ്, അള്ളാഹു അല പരീക്ഷകളും പഠനങ്ങളും റാഹത്തിലാക്കി കൊടുക്കട്ടെ. ആ നാല് കുട്ടികൾ അഞ്ച് കൊല്ലം ഈ നാട്ടിലത്തെ ഭക്ഷണം കഴിച്ച കുട്ടികളാണ്. അഞ്ചു കൊല്ലം ഭക്ഷണം കഴിച്ചത് നിങ്ങളെ ഭക്ഷണമാണ്. അഞ്ചു കൊല്ലം അവർ ധരിച്ചത് നിങ്ങളെ വസ്ത്രമാണ്. അഞ്ചു കൊല്ലം അവർ ഉപയോഗിച്ചത് മുഴുവനും നിങ്ങൾ നൽകിയതാണ്. അവരുടെ പഠനം കഴിഞ്ഞു. ഇനി അവർ ഉപരിപഠനത്തിന് പോയിട്ട് അവർ ബിരുദധാരികളായി വന്ന് പള്ളിയിലെ ഇമാമികളാകും, ഖത്തീബുകളാകും, മുദരിസായി മാറും, വലിയ മഹല്ലുകളുടെ ഖാദികളായി മാറും, ഒക്കെ ആയി മാറുമല്ലോ. ആ കുട്ടികളെ ഇനി മരിക്കോളം അവരുടെ ദുആകളിൽ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭക്ഷണം കൊടുത്തോലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ നാട്ടുകാരെ പെടുള്ളൂ. കാരണം അവർ അതിന്റെ മുമ്പ് മൂന്ന് കൊല്ലം വേറെ നാട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടുള്ളൂ. അവരും പെടും. എന്താണെങ്കിലും മുൻഭാഗത്ത് നിങ്ങളെ ഉണ്ടാവും. മാത്രമല്ല ഇനി വേറെ നോക്കുകയാണെങ്കിൽ ഇനി ഒന്നോ രണ്ടോ വർഷം കഴിഞ്ഞാൽ അടുത്ത അതേ ഒരു ബാച്ച് കോളേജിൽ പോകാനുണ്ട്. ആ കുട്ടികളും അഞ്ചു കൊല്ലം കഴിച്ചത് നിങ്ങളെ ഭക്ഷണമാണ്. അവർ റബ്ബെ ഞങ്ങൾക്ക് ഭക്ഷണം തന്നോല് വസ്ത്രം തന്നു പറയുന്നത് നിങ്ങളാണെങ്കിൽ പെടാനുള്ളത്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട മുമ്പിൽ നിങ്ങൾ ആ ഒരു ബന്ധമുണ്ടല്ലോ, അത് നിങ്ങൾ ഖിയാമത്ത് നാൾ വരെ മരിക്കുന്നത് വരെ ഓരോ വ്യക്തികളും ആ കാര്യങ്ങൾ ദർസുമായിട്ട് നിങ്ങൾ ചെയ്തു പോന്നിരുന്ന സഹായങ്ങളൊന്നും നിർത്തരുത്. അത് നല്ലോണം തുടർന്നു കൊണ്ടിരിക്കണം. അത് നമുക്കും നമ്മുടെ കുടുംബത്തിനും നമ്മുടെ വിജയത്തിനൊക്കെ അത് കാരണമാകും. അള്ളാഹു തആല നമുക്കതിന് തൗഫീഖ് തരട്ടെ. അള്ളാഹു നമുക്കതിന് തൗഫീഖ് തരട്ടെ. ഈ സമയത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം അറിയിക്കാനുള്ളത്, ഇതെല്ലാ കൊല്ലവും ഞാൻ പറയുന്നതാണ്. എല്ലാ വർഷവും റജബ് വരുമ്പോ നമ്മളെ നമ്മളെ ദർസിലെ മുത്താലിമീങ്ങൾക്ക് രണ്ട് ജോഡി ഡ്രസ്സ് വാങ്ങി കൊടുക്കലുണ്ട്. അൽഹംദുലില്ലാഹ്, ഈ അഞ്ചു കൊല്ലവും നമ്മൾ ആ ഡ്രസ്സ് വാങ്ങി കൊടുക്കേണ്ട സമയത്ത് ഞങ്ങളോടൊന്ന് പറഞ്ഞാൽ പിന്നെ ഇനി അതിലേക്ക് ആരും സഹായിക്കണ്ടെന്ന് പറയലാണ്. വല്ലാത്തൊരു സഹായമാണ്. കഴിഞ്ഞ വർഷം എനിക്ക് ഓർമ്മയുണ്ട്, ഞാനത് പറഞ്ഞപ്പോ ഒരാള് റൂമുക്ക് കാശ് കൊണ്ടുവന്നു. എനിക്കറിയാം അയാളുടെ ഒരു ഉറുപ്പില്ല എന്നുള്ളത്, കാരണം അത്തിരി അടുത്ത പരിചയം ഉണ്ടാകുമ്പോ നമുക്കറിയാലോ. എന്നിട്ട് ഒരു ഒരു ജോഡി ഡ്രസ്സിനുള്ള കാശ കൊണ്ടുവന്നു. ഞാനത് വാങ്ങിയില്ല. ഞാൻ പറഞ്ഞത് വേണ്ടായിരുന്നു.
സമ്മതിക്കണില്ല, കണ്ണ് നിറക്കണം. അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ കാശ് നിങ്ങളെ എവിടുന്ന് കിട്ടിയതെന്ന് പറഞ്ഞു തരികയാണ്. അപ്പൊ എന്നോട് പറഞ്ഞത് ഈ മാസം മരുന്ന് വാങ്ങാൻ വേണ്ടി എടുത്ത കാശാണ് പറഞ്ഞു. അപ്പൊ ചോദിച്ചു, അപ്പൊ നിങ്ങൾക്ക് മരുന്ന് വാങ്ങാനോ ചോദിച്ചു. ആ കുട്ടികൾ എന്തെങ്കിലും കാട്ടിക്കൊള്ളു, കുട്ടികളുടെ അടുത്തും കായില്ലാന്ന് അറിയണ സമയമാണ്. ഞാൻ കുറെ മടിച്ചത് വാങ്ങാൻ. അപ്പൊ എന്നോട് പറഞ്ഞു, എല്ലാ കൊല്ലം ഞാനതിലൊന്ന് കൂടുന്നതാണ്, ഞാൻ അടുത്ത കൊല്ലം ഈ സമയം വരുമ്പോ ഞാൻ അതിൽ ഉണ്ടാകുമല്ലോ എന്നുള്ളത് അറിയില്ലല്ലോ, നിങ്ങളത് വാങ്ങോണ്ടി എന്ന് പറഞ്ഞിട്ട് അത് ഞാൻ ഞാൻ നിർബന്ധിതരായി വാങ്ങി. ഞാൻ പറഞ്ഞെന്താ വെച്ചാൽ അങ്ങനെ സഹായിക്കുന്ന ആൾക്കാരാണ്. അങ്ങനെ സഹായം കൊണ്ടാണല്ലോ ഈ ദർസ് ഇങ്ങനെ നിലനിന്ന് പോണത്. നാട്ടുകാരുടെ സഹായങ്ങളൊക്കെ നിന്നു പോയാൽ എന്താണെങ്കിലും കാലക്രമേണ ഒരു പള്ളിയിലെ ദർസ് അവസാനിക്കും. അതൊരിക്കലും അവസാനിക്കരുത്. ഖിയാമത്ത് നാൾ വരെ ഈ വെളിച്ചങ്ങളെ നാട്ടിലുണ്ടാകണം. അള്ളാഹു മഹല്ല് നിവാസികളെ നിങ്ങൾക്ക് അതിന് തൗഫീഖ് തരട്ടെ. ഇത്രയും കാലം നിങ്ങളെ സഹായിച്ചതൊക്കെയും അള്ളാഹു കബൂലാക്കട്ടെ. പകരമായി അള്ളാഹു നിങ്ങൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഈ വർഷത്തെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി നമ്മൾ ഒരുങ്ങണ സമയമാണ്. ഒരു കുട്ടിക്ക് രണ്ട് ജോഡി ഡ്രസ്സാണ് നമ്മൾ വാങ്ങിക്കൊടുക്കുക. ഒരു ജോഡി ഡ്രസ്സിന് ഒരു ഏകദേശം നമ്മൾ കണക്കാക്കൽ ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് ഉറുപ്പ്യാണ്. അപ്പൊ ഒരു കുട്ടിക്ക് രണ്ട് ജോഡി ഡ്രസ്സ് വാങ്ങാൻ രണ്ടായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യാവും. അപ്പൊ നിങ്ങളിൽ സാധിക്കുന്ന ആളുകളൊക്കെ നിങ്ങൾ ഞാനുമായി ബന്ധപ്പെടണം. ഒരു കുട്ടിക്കുള്ള രണ്ട് ജോഡി ഡ്രസ്സ് രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ കൊടുക്കാൻ പറ്റുന്നവർ അത് ഏറ്റെടുക്കണം. അല്ല രണ്ട് കുട്ടികൾക്കുള്ള രണ്ട് ജോഡി ഡ്രസ്സ് ഏറ്റെടുക്കാൻ പറ്റുന്ന പോലെ അങ്ങനെ ഏറ്റെടുക്കാം. അപ്പൊ അതിന് അയ്യായിരം റുപ്യ ആവും. അപ്പൊ രണ്ട് കുട്ടിക്കുള്ള രണ്ട് ജോഡി ഡ്രസ്സുമായി. ഇനി അതിനൊന്നും കഴിയൂല. ഒരു കുട്ടിക്കുള്ള ഒരു ജോഡി ഡ്രസ്സ് എടുക്കാൻ കഴിയൂല, ഒരു ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യ. നമ്മളൊക്കെ ഒരുപാട് കാശ് നമ്മളെ സ്വന്തം മക്കളെത്ര ആവശ്യങ്ങൾക്ക് ചെലവഴിക്കണതല്ലേ. കൂട്ടത്തിൽ നമ്മളെ ദർശന മുത്താലിമ്യങ്ങളെ കാര്യം കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു എല്ലാവർക്കും അതിന് തൗഫീഖ് തരട്ടെ. നൽകപ്പെടുന്ന സ്വതക്കകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. ഞാൻ എന്നാ വിഷയം പറയാണ്ടായതുകൊണ്ട് ഇങ്ങനെ മാറി സംസാരിച്ചതാണ്. ഇനി കാര്യം പറയാനുള്ളത്, ഈ ചൊവ്വാഴ്ച ഡിസംബർ മുപ്പത്തൊന്നാണ്, ബുധനാഴ്ച ജനുവരി ഒന്നാണ്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങുകയാണ്. ഇപ്പോൾ തന്നെ ന്യൂ ഇയറിനുള്ള ആഘോഷങ്ങളൊക്കെ ഇങ്ങനെ പൊടി പൊടിച്ച് അതിനുള്ള ഒരുക്കങ്ങൾ നടത്തുന്ന സമയമാണ്. എൻ്റെ ഈ പള്ളിയിൽ വന്ന എല്ലാ ചെറുപ്പക്കാരോടും എനിക്ക് പറയാനുള്ള, എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, ഈ വരുന്ന ചൊവ്വാഴ്ച രാത്രി എല്ലാ ജാതി ആളുകളും അഴിഞ്ഞാടുന്നത് പോലെ അള്ളാഹുവിനെ മറന്ന് നിങ്ങൾ ഒരിക്കലും ഈ ചൊവ്വാഴ്ച രാത്രി നിങ്ങൾ ആഘോഷത്തിൽ പങ്കുചേരരുത്. ഒന്ന്, നമ്മൾ മുസ്ലിമീങ്ങളാണ്. രണ്ട്, അത് അള്ളാഹ് ഒരിക്കലും പൊരുത്തല്ലാത്ത കാര്യമാണ്. മൂന്നാമത്തെ ഒരു കാര്യം എന്താ പറയുക, ഇപ്പൊ ഈ ഒരു ഡിസംബർ മാസത്തിൽ നമ്മുടെ നാടുകളിൽ നടന്ന അപകടങ്ങളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? എത്ര കുട്ടികളാണ് മരിച്ചിരിക്കുന്നത്? ഇപ്പൊ അടുത്തൊരു ലോറി മറിഞ്ഞിട്ട് നാല് കുട്ടികൾ മരിച്ചു. അതിന്റെ മുമ്പ് ആ പിന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളുടെ മരണം. ഇപ്പൊ ഈ അടുത്തൊരു ബെൻസ് കാറിന്റെ മേലൊക്കെ ഒരു കാറിന്റെ മേലൊക്കെ ഒരു ലോറി മറിഞ്ഞിട്ട് ഒരു കുടുംബത്തിൽ അപകട മരണങ്ങൾ ഇങ്ങനെ നിരന്തരം. നമ്മളിപ്പോ മിഞ്ഞാന്ന് കഴിഞ്ഞ ആഴ്ചയിൽ വണ്ടൂർ ഒരു സഹോദരൻ പിന്നെ പന്നി കുത്തിരി വണ്ടിന്റെ മേലേക്ക് മറിഞ്ഞിട്ട് അള്ളാഹു ഖബർ സ്വർഗ്ഗാക്കി കൊടുക്കട്ടെ, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. മുഅ്മിനീങ്ങളെ അപകട മരണങ്ങൾ ധാരാളമാണ്. നമ്മളിതൊന്ന് ആഘോഷിച്ചിട്ട് നമ്മൾ പാണ്ടിക്കാട് അങ്ങാടി നിന്ന് നമ്മളെ വീട്ടിലേക്ക് വരുമ്പോ നമ്മൾ സഞ്ചരിക്കണ വണ്ടി ഒന്ന് മറിച്ചിടാൻ യജമാനനായ അള്ളാഹ്ക്ക് കഴിയാത്തവനൊന്നുമല്ല. അങ്ങനെ നമ്മൾ മനസ്സിലാക്കരുത്. പിന്നെ മാത്രമല്ല, ഇന്ന് ലോകത്ത് മുസ്ലിമീങ്ങൾ അനുഭവിക്കുന്ന അവസ്ഥകളൊന്ന് ചിന്തിച്ചു നോക്കാണ്. ആ ഫലസ്തീനിലൊക്കെ മക്കളുടെ അവസ്ഥ എന്താ നിങ്ങൾ? കുടിക്കാൻ ഒരു ഗ്ലാസ് വെള്ളമില്ലാതെ ഷീറ്റ് കെട്ടിയിട്ട് അതിന്റെ താഴെ ചളിയിൽ കടന്നുറങ്ങുന്ന ഫോട്ടോകളും വാർത്തകളൊക്കെ നിങ്ങൾ കാണില്ലേ? പുറത്തേക്ക് വന്നതൊക്കെ ഒരു പരിധിയുള്ളതാണ്, വരാത്തത് എത്രയോ അവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെ ഈ രാജ്യത്തിന്റെ അവസ്ഥ നിങ്ങൾ ചിന്തിച്ചു നോക്കാണ്, ഓരോ സ്റ്റേറ്റിലുള്ള മുസ്ലിമീങ്ങളെ അവസ്ഥകൾ നോക്കാണ്. നമ്മളെ പള്ളികളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അജ്മീർ ദർഗ പോലും ഇതാ കോടതിയിൽ കേസായി കിടക്കാണ്. നമ്മളെ അവസ്ഥകൾ എന്താണെന്നും പറയാൻ പറ്റൂല. നമ്മൾ അള്ളാഹുവിനെ മറന്ന് നമ്മൾ ഈ നമ്മൾ ജീവിക്കണ ഈ ഒരു കുറഞ്ഞ ഭാഗത്ത് നല്ല സമാധാനം ഉണ്ടെന്ന് കരുതിയിട്ട് നമ്മളത് വല്ലാതെ ആഘോഷിക്കുമ്പോ ഈ സന്തോഷവും സമാധാനമൊക്കെ ഒരൊറ്റ നിമിഷം കൊണ്ട് എടുത്തു കളയാൻ യജമാനനായ അള്ളാഹുവിന് കഴിയും. ആ ഓർമ്മ എല്ലാ ചെറുപ്പക്കാർക്കും വേണം. ഒരിക്കലും ഈ ന്യൂ ഇയറിന്റെ ആഘോഷം എന്ന് പറഞ്ഞിട്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, നിങ്ങൾ മദ്യപിക്കരുത്, നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കരുത്, അള്ളാഹു താല ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം നിങ്ങൾ ചെയ്യരുത്. അള്ളാഹുവിന്റെ നിരീക്ഷണം എപ്പോഴും നമ്മളെ തലക്ക് മേലുണ്ട് എന്ന് ബോധം നമുക്ക് വേണം. ഇതൊക്കെ ഒരു സെക്കൻഡ് കൊണ്ട് ഇല്ലാതെയാക്കാൻ യജമാനായ അള്ളാഹുവിന് കഴിയുമെന്ന ബോധ്യം എല്ലാവർക്കും വേണം. അള്ളാഹു നമ്മളെ ചെറുപ്പക്കാർക്കൊക്കെ സന്തോഷം നൽകട്ടെ. ദീനിനോട് ബന്ധപ്പെട്ട് ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് തന്ന് അനുഗ്രഹിക്കട്ടെ. മറ്റൊരു കാര്യം നിങ്ങളൊക്കെ പത്രത്തിൽ വായിച്ചിരിക്കും. നമ്മളെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ നമുക്കറിയാലോ, കേരളത്തിൽ നമ്മുടെ ദീനി പ്രവർത്തനങ്ങൾക്കൊക്കെ നേതൃത്വം നൽകുന്ന മഹിതമായ പ്രസ്ഥാനമാണ്. സമസ്തയുടെ കീഴിൽ ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ നടക്കാറുണ്ട്. വിദേശ നമ്മുടെ കേരളമല്ലാത്ത സംസ്ഥാനങ്ങളിലൊക്കെ ഒരു അള്ളാ എന്ന് പറയാൻ പറ്റാതെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം ചൊല്ലാൻ അറിയാത്ത മുസ്ലിമീങ്ങളായ കുറെ ആളുകൾ താമസിക്കുന്നുണ്ട്. അവിടെയൊക്കെ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി പത്രങ്ങളിലൂടെ നിങ്ങൾ കാണലുണ്ടാകും. അവിടെയുള്ള കുട്ടികളൊക്കെ വിളിച്ചുകൂട്ടി അവർക്ക് ഫാത്തിഹ ഓതാനും ബിസ്മി ചൊല്ലാനും നിസ്കരിക്കാനൊക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന വലിയ സംവിധാനങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ഇപ്പൊ വയനാട് ദുരന്തൊക്കെ സംഭവിച്ചപ്പോ അവിടെയുള്ള ആളുകൾക്ക് വീടുകൾ, സ്ഥലങ്ങളൊക്കെ ഇങ്ങനത്തെ എല്ലാ കാര്യങ്ങളിലും പങ്കാളികളാകലുണ്ട്. സമസ്തയുടെ ഈ പ്രവർത്തനങ്ങൾക്കൊക്കെ സമസ്തയുടെ കൈത്താങ് പദ്ധതി എന്ന് പറഞ്ഞിട്ട് കൊല്ലത്തിലൊരു തവണ മഹല്ലുകളിൽ നിന്നും മദ്രസകളിൽ നിന്നൊക്കെ ഒരു പിരിവ് കിട്ടുന്നതൊക്കെ സ്വരൂപിച്ച് അതൊക്കെയാണ് ഈ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാറ്. ഇന്ന് അതിന്റെ തീയതിയായിട്ട് എല്ലാ പത്രങ്ങളിലുണ്ട്. നമ്മളോടൊക്കെ സഹായിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മളെ കമ്മിറ്റി ഭാരവാഹികൾ ബന്ധപ്പെട്ടവർ പുറത്തുണ്ടാകും. നിങ്ങളൊക്കെ ജുമാ കഴിഞ്ഞ് പോകുമ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന ഏറ്റവും നല്ല സ്വതക്കകൾ അതിലേക്ക് നൽകണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുകയാണ്. അള്ളാഹു തആല എല്ലാം കബൂലാക്കട്ടെ. നമ്മളെ മുത്താലിമീങ്ങളുടെ ഡ്രസ്സിന്റെ കാര്യങ്ങൾ ആരും മറക്കരുത്. ജുമാ കഴിഞ്ഞ് പോകുമ്പോൾ തന്നെ സാധിക്കുന്ന ആളുകളൊക്കെ കണ്ടിട്ട് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ വാഗ്ദാനം ചെയ്ത് ആ വലിയ കാര്യങ്ങൾ സന്തോഷത്തോടെ പൂർത്തീകരിച്ചു തരണമെന്ന് സ്നേഹത്തോടെ അറിയിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.